നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. ഈ വാർത്താ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. പ്രധാന വാർത്തകളിലേക്ക്. നടൻ സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ കോടതി നിരസിച്ചതാണ് പ്രധാന വാർത്ത. ലൈംഗിക അതിക്രമ കേസിൽ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധിയുടെ വിശദാംശങ്ങൾ പുറത്ത്. സിദ്ദിഖിനെതിരായ പരാതി ഗൗരവതരമെന്ന് നിരീക്ഷിച്ച കോടതി സമൂഹത്തിൽ സ്ത്രീ ബഹുമാനം അർഹിക്കുന്നുവെന്നും വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സർക്കാർ നിശബ്ദതയിൽ രൂക്ഷ വിമർശനമാണ് കോടതി ഉന്നയിച്ചത്. സിദ്ദിഖിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് കോടതി പറഞ്ഞു. സിദ്ദിഖിന്റെ വൈദ്യപരിശോധന നടത്തേണ്ടതുണ്ട്. സിദ്ദിഖ് സാക്ഷിയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പരാതിക്കാരിക്കെതിരായ സിദ്ദിഖിന്റെ വാദങ്ങൾ തള്ളിയ ഹൈക്കോടതി രൂക്ഷ വിമർശനവും ഉന്നയിച്ചു. പരാതിക്കാരിക്ക് വിശ്വാസ്യത ഇല്ലെന്ന വാദം അനാവശ്യമാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ കടുത്ത നിശബ്ദത പുലർത്തിയെന്നും കോടതി വിമർശിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിജീവിതമാർക്ക് കരുത്ത് നൽകും, അതിജീവിതമാർക്ക് മുന്നോട്ട് പോകാനാകുമെന്നും കോടതി നിരീക്ഷിച്ചു. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് സിദ്ദിഖ് മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിലെ ഏക പ്രതിയാണ് സിദ്ദിഖ്. ഓണാവധിക്ക് മുമ്പായിരുന്നു ഹൈക്കോടതി സിദ്ദിഖിന്റെ വാദം വിശദമായി കേട്ടത്. മറ്റൊരു വാർത്ത, ലൈംഗിക അതിക്രമ കേസിൽ MLAയും നടനുമായ മുകേഷ് അറസ്റ്റിൽ എന്നുള്ളതാണ്. ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയതിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കൊച്ചി തീരദേശ പോലീസ് ഓഫീസിലായിരുന്നു AIG പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തത്. തെളിവുകൾ ശക്തമായതിനാൽ മുകേഷിനെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ വന്നിരുന്നു. അതേസമയം മുകേഷിന് ഹൈക്കോടതിയുടെ മുൻകൂർ ജാമ്യമുള്ളതിനാൽ അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം വിട്ടയക്കുകയാണ് ഉണ്ടായത്. ഇന്നലെ രാവിലെ 10:15-നാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. അഭിഭാഷകന്റെ കൂടെയാണ് മുകേഷ് ചോദ്യം ചെയ്യലിന് ഹാജരായത്. മുകേഷ് നൽകിയ മൊഴികൾ വീഡിയോ റെക്കോർഡായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്. മരട് പോലീസാണ് നടിയുടെ പരാതിയിൽ മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. നടൻ സിദ്ദിഖിന് എതിരെ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം SIT. ലൈംഗിക അതിക്രമ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചത്. നിലവിൽ സിദ്ദിഖിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫാണ്. താരം ഒളിവിൽ പോയെന്നാണ് സൂചന. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ സിദ്ദിഖിന്റെ അറസ്റ്റിന് സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വിമാനത്താവളത്തിൽ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചത്.
AMMA അമ്മ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്ന താരം രാജ്യം വിടാതിരിക്കാനാണ് സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. പീഡന പരാതിയിൽ നടൻ സിദ്ദിഖിനായി സുപ്രീം കോടതിയിൽ മുതിർന്ന അഭിഭാഷകൻ മുകുൾ രോഹത്ഗി ഹാജരായേക്കും. മുകുൾ രോഹത്ഗിയുമായി സിദ്ദിഖിന്റെ അഭിഭാഷകർ ചർച്ച നടത്തി. മുൻകൂർ ജാമ്യം നിഷേധിച്ചുള്ള വിധിയുടെ പകർപ്പ് പുറത്തു വന്നതിന് പിന്നാലെയാണ് ചർച്ച. ഇന്നോ നാളെയോ സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയേക്കും. മുകുൾ രോഹത്ഗി ദിലീപിന് വേണ്ടി ഹാജരായ വക്കീൽ ആണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് ഹൈക്കോടതിയിൽ. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് സിദ്ദിഖ് മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിലെ ഏക പ്രതിയാണ് സിദ്ദിഖ്. ഓണാവധിക്ക് മുമ്പായിരുന്നു ഹൈക്കോടതി സിദ്ദിഖിന്റെ വാദം വിശദമായി കേട്ടത്. തുടർന്ന് ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് കോടതി വിധി പറയുകയായിരുന്നു. വയനാട് UDF convener KK Viswanathan രാജിവെച്ചു. DCC president എല്ലാ പരിപാടികൾക്കും വിലങ്ങ് തടിയായി നിൽക്കുന്നുവെന്നാരോപിച്ചാണ് രാജി. DCC president ND അപ്പച്ചനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച ശേഷമാണ് വിശ്വനാഥന്റെ രാജി. UDF മെമ്പർമാരെ പോലും ഫോണിൽ വിളിക്കാൻ തനിക്ക് അനുവാദമില്ല. DCC president ഉപജാപക സംഘവുമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നും രാജിക്കുറിപ്പിൽ ആരോപിക്കുന്നുണ്ട്. അതേപോലെ സിദ്ദിഖിനെതിരെയുള്ള പീഡന പരാതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളുകയും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനായി അന്വേഷണ സംഘം തിരച്ചിൽ ശക്തമാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഫേസ്ബുക്ക് കുറിപ്പുമായി പരാതിക്കാരി. ജീവിതം ഒരു ബൂമറാങ് ആണ്, നിങ്ങൾ ചെയ്തതിനുള്ളത് തിരിച്ചു കിട്ടും എന്നാണ് പരാതിക്കാരി ഫേസ്ബുക്കിൽ കുറിച്ചത്. ശ്രീലങ്കൻ പ്രധാനമന്ത്രിയായി ഹരിണി അമരസൂര്യ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പ്രസിഡന്റ് അനുരകുമാര ദിസനായകയാണ് ഇടതു വിശാല സഖ്യമായ നാഷണൽ പീപ്പിൾസ് പവർ നേതാവായ ഇവരെ പ്രധാനമന്ത്രിയായി നിയമിച്ചത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന മൂന്നാമത്തെ വനിതയാണ് ഹരിണി. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് നേതാവായ ദിസനായകെ വിജയിച്ചതോടെ പ്രധാനമന്ത്രി ദിനേശ് ഗുണവർദ്ധന രാജിവെച്ചിരുന്നു. പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഉൾപ്പെടെ 4 പേരാണ് ഇടക്കാല മന്ത്രിസഭയിൽ ഉള്ളത്. നിയമം, വിദ്യാഭ്യാസം, തൊഴിൽ, വ്യവസായം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ആരോഗ്യം, നിക്ഷേപം എന്നീ വകുപ്പുകളാണ് പ്രധാനമന്ത്രി കൈകാര്യം ചെയ്യുക. NPP MP-മാരായ വിജിത ഹേരാത്ത്, ലക്ഷ്മൺ നിപുണ എന്നിവരാണ് ചുമതലയേറ്റ മറ്റ് മന്ത്രിമാർ.
മൈസൂരു വികസന അതോറിറ്റി മുഡയുമായി ബന്ധപ്പെട്ട ഭൂമി കുംഭകോണ കേസിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് വൻ തിരിച്ചടി. അഴിമതി കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയ ഗവർണർ താവർചന്ദ് ഗെലോട്ടിന്റെ നടപടി ചോദ്യം ചെയ്ത് സിദ്ധരാമയ്യ സമർപ്പിച്ച ഹർജി കർണാടക ഹൈക്കോടതി തള്ളി. സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാമെന്ന് ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടു. ഗവർണറുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന സിദ്ധരാമയ്യയുടെ വാദവും കേസ് നടപടി രണ്ടാഴ്ചത്തേക്ക് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവും കോടതി തള്ളി. സ്വകാര്യ പരാതിയിൽ വിചാരണയ്ക്ക് അനുമതി നൽകാൻ ഗവർണർക്ക് അവകാശമില്ലെന്നും ഗവർണർ രാഷ്ട്രീയ പ്രേരിതമായി പെരുമാറിയെന്നും സിദ്ധരാമയ്യയ്ക്കായി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ് വാദിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ. പട്ന വെറ്റിനറി കോളേജ് ഗ്രൗണ്ടിൽ വൻ റാലി സംഘടിപ്പിച്ചുകൊണ്ടാണ് പാർട്ടി പ്രഖ്യാപിക്കുക. ജൻ സുരാജ് രാഷ്ട്രീയ പാർട്ടി എന്നാണ് പ്രശാന്ത് കിഷോറിന്റെ പുതിയ പാർട്ടിയുടെ പേര്. നിലവിൽ പാർട്ടിക്കായി ഭരണഘടന തയ്യാറാക്കുകയാണ്. 2025-ൽ ബീഹാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടാണ് കിഷോറിന്റെ ഈ നീക്കം. ബീഹാറിലെ മുഴുവൻ സീറ്റുകളിലും ജൻസുരാജ് രാഷ്ട്രീയ പാർട്ടി മത്സരിക്കുമെന്ന് പ്രശാന്ത് കിഷോർ പ്രഖ്യാപിച്ചു. നിപ രോഗബാധയുമായി ബന്ധപ്പെട്ട 16 പേരുടെ സ്രവ പരിശോധനാ ഫലം കൂടി ഇന്ന് നെഗറ്റീവായതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതുവരെ 104 പരിശോധനാ ഫലങ്ങളാണ് നെഗറ്റീവായത്. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട 94 പേരുടെ ക്വാറന്റൈൻ നാളെ അവസാനിക്കും. പ്രാഥമിക പട്ടികയിലെ 4 പേരുടെയും സെക്കൻഡറി പട്ടികയിലെ 90 പേരുടെയും ക്വാറന്റൈനാണ് നാളെ അവസാനിക്കുക. രോഗബാധിത മേഖലയിൽ ഉൾപ്പെടുത്തിയ കണ്ടെയ്ൻമെന്റ് സോൺ നിയന്ത്രണം പിൻവലിച്ച് ജില്ലാ കളക്ടർ ഉത്തരവായി. രോഗലക്ഷണങ്ങളുമായി ഒരാൾ ഇന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുണ്ട്. 28 പേർ പെരിന്തൽമണ്ണ MES medical college ആശുപത്രിയിലും അഡ്മിറ്റായി ചികിത്സ തുടരുന്നുണ്ട്. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് മികച്ച മാനസിക പിന്തുണയാണ് നൽകി വരുന്നത്. ഇന്നലെ 2 പേർക്കുൾപ്പെടെ 281 പേർക്ക് കോൾ സെന്റർ വഴി മാനസിക പിന്തുണ നൽകി. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചാരണം ശക്തമാകുമ്പോഴും വിദേശ വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട പഠന ഇടമായി മാറി കേരളം. സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളിൽ ബിരുദം മുതൽ ഗവേഷണം വരെയുള്ള പഠനത്തിന് ഈ വർഷം അപേക്ഷ നൽകിയത് 5000-ത്തോളം വിദേശ വിദ്യാർത്ഥികളാണ്. യുവാക്കൾ വിദേശത്തേക്ക് ചേക്കേറുമ്പോഴാണ് കേരളത്തിലേക്ക് വിദേശ വിദ്യാർത്ഥികളുടെ തള്ളിക്കയറ്റം. കേരളത്തിൽ പഠനത്തിന് അപേക്ഷ നൽകിയവരിൽ 58 രാജ്യങ്ങളിൽ നിന്ന് ഉള്ളവരുണ്ട്. ഇന്ത്യൻ കൗൺസിൽ ഫോർ കൾച്ചറൽ റിലേഷൻസിന്റെ സ്കോളർഷിപ്പോടെ പഠിക്കാനായാണ് വിദ്യാർത്ഥികൾ അപേക്ഷിച്ചിട്ടുള്ളത്. ICCR empanel ചെയ്ത 131 സർവകലാശാലകളിൽ വിദ്യാർത്ഥികൾക്ക് താൽപ്പര്യമുള്ള സ്ഥാപനങ്ങൾ തെരഞ്ഞെടുക്കാം.
കേരള സർവകലാശാലയാണ് കൂടുതൽ വിദ്യാർത്ഥികളെയും തെരഞ്ഞെടുത്തത്. സെൽഫ് ഫിനാൻസിംഗ് വിഭാഗത്തിലും വിദേശ വിദ്യാർത്ഥികൾ ചേർന്നിട്ടുണ്ട്. അന്തരിച്ച മുതിർന്ന CPIM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ അഡ്വൈസറി കമ്മിറ്റിക്ക് രൂപം നൽകിയതായി Kalamassery medical college principal Pratap Somnath. Principal, forensic വിഭാഗം മേധാവി, അനാട്ടമി മേധാവി, സൂപ്രണ്ട്, വിദ്യാർത്ഥി പ്രതിനിധി എന്നിവരാണ് കമ്മിറ്റിയിലെ അംഗങ്ങൾ. കുടുംബത്തോട് നാളെ കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെടുമെന്നും പ്രിൻസിപ്പൽ അറിയിച്ചിട്ടുണ്ട്. മതാചാരപ്രകാരം സംസ്കരിക്കണോ പഠന ആവശ്യത്തിന് കൈമാറണോ എന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തീരുമാനിക്കുമെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസം MM ലോറൻസിന്റെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. മകൾ ആശ ലോറൻസ് നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. കഴിഞ്ഞ ദിവസം പൊതുദർശനത്തിന് ശേഷം വൈകിട്ടോടെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറാനായിരുന്നു തീരുമാനം. മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറണമെന്ന കാര്യം പിതാവ് തങ്ങളോട് പറഞ്ഞിട്ടില്ലെന്ന് ആരോപിച്ചാണ് ആശ ലോറൻസ് ഹൈക്കോടതിയെ സമീപിച്ചത്. തനിക്ക് ഇതേപ്പറ്റി അറിയില്ലെന്നും ഇങ്ങനെയൊരു കാര്യത്തിന് എല്ലാ മക്കളുടെയും സമ്മതം ആവശ്യമാണെന്നും ആശ പറഞ്ഞു. മൃതദേഹം മെഡിക്കൽ കോളേജിൽ വൈദ്യപഠനത്തിന് നൽകുന്നതിനോട് തനിക്ക് യോജിപ്പില്ലെന്നും കോടതി ഇടപെട്ട് ഇത് തടയണമെന്നും ആശ ലോറൻസ് ആവശ്യപ്പെട്ടു. അതേസമയം ഹർജിക്ക് പിന്നിൽ രാഷ്ട്രീയമാണെന്നായിരുന്നു സഹോദരൻ സജീവന്റെ ആരോപണം. പാർട്ടി പരിപാടികളുടെ തിരക്കിലേക്ക് മടങ്ങിയെത്തി മുതിർന്ന CPIM നേതാവ് EP Jayarajan. മാധ്യമങ്ങളും പ്രതിപക്ഷവും BJPയും നടത്തുന്ന കള്ളപ്രചരണങ്ങൾക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി CPIM സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിലാണ് EP Jayarajan പങ്കെടുത്തത്. പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച റാലിയുടെ മുൻനിരയിൽ അണിനിരന്ന EP Jayarajan പരിപാടി ഉദ്ഘാടനം ചെയ്തു. LDF convener സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം പാർട്ടി ക്ഷണിച്ച പരിപാടികളിൽ പോലും പങ്കെടുക്കാതെ മാറി നിൽക്കുകയായിരുന്നു EP. 25 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് EP Jayarajan party വേദിയിലേക്ക് തിരിച്ചെത്തിയത്. പയ്യാമ്പലത്ത് ചടയൻ ഗോവിന്ദൻ ദിനാചരണത്തിൽ നിന്ന് വിട്ടുനിന്നത് വലിയ ചർച്ചയായിരുന്നു. ചികിത്സയിൽ കഴിയുന്നതുകൊണ്ടാണ് ചടയൻ ഗോവിന്ദൻ ദിനാചരണത്തിൽ പങ്കെടുക്കാതിരുന്നത് എന്നായിരുന്നു EP ജയരാജന്റെ വിശദീകരണം. അഴീക്കോടൻ രാഘവൻ അനുസ്മരണ ചടങ്ങിലും EP Jayarajan പങ്കെടുത്തിരുന്നില്ല. ഇതോടെ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും നേരം വാർത്ത കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.